വീടുകളിൽ നിന്നും കേടുപാട് സംഭവിച്ച ദൈവങ്ങളുടെ ഫോട്ടോയും ശില്പങ്ങളും പഴയ മാലകളും ക്ഷേത്ര പരിസരത്തോ ആൽത്തറയിലോ ഉപേക്ഷിക്കുന്ന രീതി കണ്ടുവരുന്നു. ഭഗവാനെ, അത് കുറച്ച് കടന്ന കൈയാണല്ലോ. ഈ ചെയ്തു വരുന്നത് ശരിയായ രീതിയാണോ, അല്ലെങ്കിൽ അവ എങ്ങനെയാണ് നീക്കം ചെയ്യേണ്ടത്? ഇതിപ്പോ ഈ ആൽത്തറയിൽ ഉപേക്ഷിക്കുന്നു, ക്ഷേത്ര പരിസരത്ത് ഉപേക്ഷിക്കുന്നു, അതില് ശില്പങ്ങൾ, പഴയ മാലകൾ, എന്തിനതിൻ്റെ ആവശ്യം? അതിനേക്കാൾ അപകടമാണ് പഴയ ചിത്രങ്ങൾ, ഫോട്ടോകൾ. അത് ഫ്രെയിം ചെയ്തതല്ലാച്ചാ വലിയ കുഴപ്പമില്ല എന്നിച്ചോളൂ. ഫ്രെയിം ചെയ്ത ഗ്ലാസ് അടക്കമുള്ളത് ഇങ്ങനെ കൊണ്ട് ഇട്ട് കഴിഞ്ഞ് കുട്ടികളുടെ കാല് മുറിയണല്ലേ, പിന്നെ അതിലാർക്കും ഓടിക്കളിക്കാൻ പറ്റരുത് മക്കൾക്ക്. അതിഭീകരമായ കാഴ്ചകൾ കാണാറുണ്ട് ചില നാട്ടിൽ പോകുമ്പോൾ. മുമ്പൊന്നും കാണാത്ത കാഴ്ചകൾ ഈ അടുത്ത കാലത്ത് കാണുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, ഈ അടുത്ത കാലത്ത് ഗുജറാത്തിൽ പല സ്ഥലങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ പുഴയുടെ സമീപത്തും പാലത്തിൻ്റെ മുകളിലും, പാലത്തിൽ ഫുട്പാത്തിൽ, പാലം വാഹനം പോകാനുള്ള ട്രാക്ക്, അതിന് മുകളിൽ ഫുട്പാത്ത് ഉള്ളത്, ആ ഫുട്പാത്തിലൊക്കെ ഗ്ലാസുകൾ അടക്കമുള്ള ഫോട്ടോകൾ, ചിത്രങ്ങൾ കൊണ്ടിട്ടിരിക്കുക. ഏതൊക്കെയോ ആധ്യാത്മിക പ്രഭാഷകർ പറഞ്ഞു കൊടുക്കുക. ഇത് എന്തൊരു അനർത്ഥം ആലോചിച്ച് നോക്കൂ. ഇനി അത് പുഴയിലിട്ട് കഴിഞ്ഞാൽ നാളെ മണൽ കോരാനോ അതിനോ ഇതിനോ പോകുന്നവരുടെ കാല് മുഴുവൻ മുറിയണം, ഒന്നായിട്ട് മുറിഞ്ഞ് കീറിപ്പോവും. എന്തൊരു തെറ്റാന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മൾ വീട്ടിൽ പൂജിക്കുന്ന ഒരു ചിത്രമുണ്ടോ? ആ ചിത്രം പൂജിക്കാൻ വയ്യാത്ത രീതിയിൽ മാറിയോ? അതിൽ നിന്ന് അതിൻ്റെ ഫ്രെയിമും ഗ്ലാസും ഒക്കെ എടുത്ത് തുടച്ച് വൃത്തിയാക്കാലോ, എന്നിട്ടതിൽ വേറെ വെക്കാലോ. ഇല്ലേ? നിങ്ങളുടെ ബന്ധുക്കളുടേതും മറ്റുള്ളവരുതൊക്കെ എന്താ ചെയ്യാറ്? അമ്പലത്തിൽ കൊണ്ടിടാറാ? അതുപോലെ ചെയ്താൽ പോരെ? ഇന്നെല്ലാം റീസൈക്ലിംഗ് ചെയ്യുന്ന പരിപാടിയുണ്ട്. പഞ്ചായത്തുകളിൽ ഹരിതകർമ്മസേനയൊക്കെ പ്ലാസ്റ്റിക്, ഗ്ലാസ് തുടങ്ങിയവ വേർപെടുത്തി എടുക്കുന്നുണ്ട്. ഒട്ടും ഉപയോഗശൂന്യമായതാണോ? അങ്ങനെ നമുക്ക് ചെയ്തൂടെ? എന്തിനാ അമ്പലത്തിൽ കൊണ്ടിടണത്? നാട്ടുകാരെ ഉപദ്രവിക്കാനോ? എന്തൊരു കഷ്ടം അതൊക്കെ. ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുതേ, ദയവ് ചെയ്ത്.
അത്തരം ദുരാചാരങ്ങൾ നമ്മൾ ചെയ്യാൻ പാടില്ല. ഞാൻ കാരണം ഒരാൾക്കൊരു ഉപദ്രവം ഉണ്ടാവരുതേ എന്നാ ചിന്തിക്കേണ്ടത്. ഈ ക്ഷേത്ര പരിസരം മലിനമാക്കുകയാണോ നമ്മൾ വേണ്ടത്? ഉപയോഗശൂന്യമായ സാധനങ്ങൾ കൊണ്ടിട്ടിട്ട് ഒരിക്കലും പാടില്ല. നമ്മളാൽ കഴിയുന്ന രീതിയിൽ ക്ഷേത്രാന്തരീക്ഷത്തെ പരിശുദ്ധമാക്കി വെക്കുക. അതിനെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. ഒരിക്കലും ചെയ്യരുത്.